ചെറുതാണ്.
അയ്യോ നൈസർ സാധനം നമുക്ക് കിട്ടിയിട്ടോ ഗൈസ്. അയ്യോ ഒന്ന് കണ്ട, അയ്യ പൊളിച്ച് സൂപ്പർ മീൻ നമുക്ക് ഇപ്പൊ കിട്ടിയാണേ. ഇങ്ങനത്തെ ഇതിലും വലുതുണ്ടാവോ? ഓക്കെ thank you ചേട്ടാ. ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഒരു അടിപൊളി ചായക്കട ഉണ്ട് കേട്ടോ. നല്ല പഴംപൊരിയും നല്ല ഉള്ളിവടയും പക്കവടയും സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി വൈബ് സ്പോട്ടും. ഏതാ നോക്കൊരു ഭംഗി ഇതിന്റെ വയലിന്റെ നടുക്കായി കടലിൽ കേട്ടോ. ഇന്നൊരു മീൻപിടുത്താട്ടോ. നമ്മൾ കല്ലഞ്ചിറ ഡാമിലാട്ടുള്ളത്. ഭയങ്കര മീൻപിടുത്തവും പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. വലയാണ് ഫുള്ള്, ചൂണ്ടയൊന്നും ആരും ഇടുന്നില്ല. ഏതാ നോക്കി ജനം. ഇപ്പൊ വല എറിയട്ടോ, ഒന്ന് നോക്കിക്കാളേ. വല എറിയുന്ന കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ? നോക്കിയോ, അതിൽ മീൻ കിട്ടണം. അയ്യോ ഫുള്ള് മീൻ പിടുത്തക്കാരാണ് കേട്ടോ. അവിടെ കുറച്ച് മീൻ പിടുത്തക്കാര്. പിന്നെ ഡാമിന്റെ മേലെ എന്നതാ ഇവിടെ മുഴുവനും.
എനിക്കും കാണിച്ചിട്ടാ കാരണം ഇല്ലാണ്ട് ഇതിനെ മീനിനെ
ഇങ്ങോട്ട് നോക്കി ഏതാ വെള്ളം വരുന്ന. ആ പുഴ ഇങ്ങനെ വന്നിട്ട് ഇത് അങ്ങോട്ടുള്ള പുഴ ഇങ്ങനെ പോകുന്നൊരു സീനാ. എന്റെ മോനെ വെള്ളം വരുന്ന വരുന്നത്. അപ്പൊ guys, welcome to my channel. ഇന്ന് നമ്മളുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി സ്ഥലത്താണ് കേട്ടോ. സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ കല്ലഞ്ചിറ ഡാമിലാട്ടോ ഉള്ളത്. ഇവിടെ നോക്കി വെള്ളം കയറിയിട്ട് ഏതാ ജന്ന ജന്ന ഒരു ഹായ് പറഞ്ഞേക്ക്. ഇവിടെ ഫുള്ള് ജനത്തിരക്കാണ്, ജനനിബിഡമാണ്, ഫുള്ള് ആൾക്കാർ. ഇവിടെ വയനാടക്ക് വായക്കൊല കയറ്റുന്നുണ്ട്, അത് വേറെ കേസ്. പിന്നെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. വല എറിഞ്ഞ് മീൻ കയറിയിട്ടുണ്ടോ മക്കളെ? മീൻ കയറിയിട്ടുണ്ടോ? ഇല്ലല്ലേ. ഇതാണ്ടോ ഈ ഡാം ഇപ്പൊ തുറന്ന്, ഇത് ഓൾറെഡി തുറന്ന് കിടക്കുന്ന ഡാമാണ് അല്ലേ? ഇപ്പൊ തുറന്നാ തുറന്ന് കിടക്കുന്ന ഇത് നോക്കി ഡാമില് വെള്ളതാ ആൾക്കാർ വല എറിയുന്നുണ്ട്, വല പൊക്കുന്നുണ്ട്. സംഭവം പൊളി, ഒന്നും കിട്ടുന്നുമില്ല.
ഒന്നും കിട്ടുന്നുമില്ല. അതാ പ്രശ്നം.
വല്ലാത്ത ജാതിയില്ലേ.
അല്ലാതെ
മീൻ കയറിയില്ലാന്ന് തോന്നില്ലേ?
മീൻ കയറില്ല, അത് തെരുവിലുണ്ട് നാളെ.
ആണോ? ആ വരും വരും, നമ്മൾ ട്രൈ ചെയ്തോണ്ടേ ഇരിക്കുക.
എന്നാ പ്രതീക്ഷ നിൽക്കുന്ന
ആ കിട്ടും കിട്ടും, സാധനം കിട്ടാണ്ട് എവിടെ പോവാനാ, അത്രേ ഉള്ളൂ.
കിട്ടുമീൻ തൂക്കപ്പെടുന്നല്ലോ.
യാ മോനങ്ങൾ കണ്ടത് വീഡിയോ അങ്ങോട്ട് നോക്കിക്കോളിട്ടോ. ഇതാ വല എറിയുന്ന ആൾക്കാർ നിറച്ച്. ഇത് നമ്മളെ കല്ലഞ്ചിറ എന്ന് പറഞ്ഞാൽ ഇത് കരണിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു വരികയല്ലേടാ ഈ മൊത്തം. കരണിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു വരുന്നതാണ്. ഇത് വലയൊക്കെ ആൾക്കാർ ശരിയാക്കുന്നുണ്ട്. അവിടെ അതാ വല എറിയുന്നുണ്ട്, ഇവിടെ അതാ ഒരാൾ വല എറിയാന്നുള്ളത് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. മൂപ്പര് വല എറിയുന്നത് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് കാണിച്ചു തരാം. ചെന്ന ഇവിടെ ആ പോയിക്കോ പോയിക്കോ നോക്കിക്കോ. മൂപ്പര് ഇപ്പൊ എറിയാനുള്ള പ്ലാനിങ് ആണ് കേട്ടോ. ഡാമൊക്കെ തുറന്നിട്ട് വടച്ചോനെ ഇതിലേക്ക് വീണാല് തീരുമാനാവൂലടാ. ഔ കണ്ടങ്ങള് അങ്ങോട്ട് നോക്കിക്കോളിട്ടോ. Come on bro, come on. നല്ല വെള്ളം ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് പെരും മഴയായിരുന്നു. യാ മോനെ, മീൻ ആർക്കും ഒന്നും കിട്ടിയിട്ടില്ലടാ. അവർ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? എന്താട്ടാ മൂപ്പരിപ്പോ അത് പൊക്കുവേ. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം, എന്തെങ്കിലും കുടുങ്ങിയാൽ മതിയായിരുന്നു. കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പൊളിയായിരിക്കും. ഗൈസ്, ആ ചെറിയ മീനുകൾ എന്തൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. അയ്യവ, ചെറുത് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അയ്യവ, ഞാൻ വന്നതിൻ്റെ ഒരു ബർക്കത്ത് കാണുന്നുണ്ട്. ഇനി അടുത്തേല് നല്ല കിട്ടും.
നോക്കാം നമുക്ക്.
ആ കിട്ടും, കിട്ടാണ്ട് എവിടെ പോവാനാ? ഇത് പരലാ, ഇത് പരൽ.
ഇത് തുളി തുളി
ഏത് തുളി? ഇതവിടെ ഒരു തുളി, ഇതാ ഇവിടെ വേറൊരു തുളി, ഇതവിടെ വേറൊരു സാധനം.
പിന്നെ ഒരു
സംഭവം പൊള്ളിയാണ്ടോ, നല്ലോണം വെള്ളമുണ്ട്. മീൻ പിടിക്കുന്നവർ എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സംഭവം അടിപൊളിയാണ്, മീനൊക്കെ കിട്ടും. വൈകുന്നേരം നമുക്ക് പുരേ പോകുമ്പോഴത്തേനും മീനും കിട്ടണം. ഇതാ അതാണ്ടോ പിടക്കുന്നുണ്ടോ? പോലെ പോലെ മീനെ പോലെ.
ഉള്ളതാ അതിൽ ഉണ്ടാവടാ.
അതിലുണ്ടോ മീന്?
അല്ല അല്ല ആയിട്ടില്ല.
ഏ അത് പൊടിയാ.
ആ പൊടിയല്ലേ? ആ കുറച്ച് പൊടിമീൻ കിട്ടിയിട്ടുണ്ട്. നല്ല ഒരു അടിപൊളിയാണ്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്. ഞങ്ങൾ കുറേ കറങ്ങിയിട്ടാ വന്ന്, കുറേ കറങ്ങി അങ്ങനെ വന്നതാണ്. മക്കളെ പൊളിയല്ലടാ, നിങ്ങൾ മീനൊന്നും പിടിക്കുന്നില്ല? നിങ്ങൾ മീനൊന്നും പിടിക്കുന്നില്ല? ഇതാണ്ടോ മക്കളെ, ഇതാണ് കേട്ടോ ഡാം. ഏതാ പൊള്ളി നോക്ക്, ഭയങ്കര വെള്ളപ്പൊക്കാണ് കേട്ടോ. എന്റെ മോനെ, ഇവിടുന്ന് വെള്ളം വരുന്ന വരുത്ത് നോക്ക്. യാ മോനെ, എടാ ഇതിലെ പോയിക്കൂടെ? ഇതൊന്ന് നടന്നു നോക്കട്ടെ കേട്ടോ, പേടിയാകുന്നുണ്ട്. തെന്നി വീണാ തീർന്ന്. എന്റെ മോനെ, ഇങ്ങോട്ട് നോക്കി ഡാമൊക്കെ തുറന്നു കിടക്കാം. അവിടുന്ന് വെള്ളം വരുന്നേ, ഇവിടുന്ന് വെള്ളം ചാടുന്നു. യാ മോനെ, ഇതവിടെ ചെറിയ മക്കള് എറിയുന്നുണ്ട്, വീശുന്നുണ്ട്. എന്താ കിട്ടിയടാ? എന്താ കിട്ടിയില്ല? ചെറുതാ ആണോ? കണ്ടോ നമ്മളെ മുത്തുമണി പൊക്കുന്നുണ്ട്. കിട്ടുവാടാ കിട്ടുവാടാ, സാധനം കിട്ടും. ഇപ്പൊ മൂപ്പര് എറിയുന്ന അടുത്തത്. അയ്യോ, എവിടെ നിനക്ക് കിട്ടിയേ?
ആ അവിടെ
ചാക്കിലാ ആണോ? നമ്മളെ വേറൊരു ബായി ഇവിടെ ഉണ്ട്. എന്താണ് വിശേഷം? സുഖം?
സുഖം.
കിട്ടിട്ട് നമ്മൾ ട്രൈ ചെയ്തോണ്ടേ ഇരിക്ക, സാധനം കിട്ടും.
അതെ.
അയ്യോ, ഏ നമ്മളെ അബീനാട്ട പേര്. ഓൻ്റെ വീട് ഇവിടെ തന്നെയാണ്. ഓന് വലയൊക്കെ ഇറങ്ങിക്കാണ്. ചെറിയ രണ്ട് മീനെ കിട്ടിയെന്ന് പറഞ്ഞ് എന്നെ അങ്ങ് കാണിച്ചു തരാം. നോക്കി എറിയുന്നത്. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വലയൊക്കെ ആയിട്ട് അങ്ങനെ ഇറങ്ങി പൊള്ളി പരിപാടിയാണ്. ഈ വലക്ക് നല്ല പൈസ ഉണ്ടോ?
ആ പത്ത് മൂവായിരം നാലായിരം റുപ്യ കൊടുക്കണം.
അത്രയൊക്കെ ഉണ്ടല്ലേ? നമ്മളെ ബ്രോ ഇവിടെ പൊക്കുന്നുണ്ട്. കിട്ടോടാ, കിട്ടും കിട്ടും, സാധനം കിട്ടും. സംഭവം എന്താ നോക്ക്, വെള്ളം ഇങ്ങോട്ട്, ഈ വെള്ളം ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഫുള്ള് വെള്ളം ഉണ്ടോ ഇവിടെയൊക്കെ, ഭയങ്കര വെള്ളം. ഇങ്ങോട്ട് നോക്ക്, എൻ്റെ മോനെ. കണ്ടോ, ഓനക്ക് കിട്ടിയ മീനിനെ ഓന് ഇവിടെ സഞ്ചിയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ, ഇതാണ് മീൻ ഓനക്ക് കിട്ടിയത്. ഇതാണ്ടോ മീന്, രണ്ട് മീനിനെ കിട്ടിയിട്ടുള്ളേ. കണ്ടോ, നല്ല പെടക്കുന്ന മീന്. Super super. ഇതെല്ലാം കൊണ്ട് ഇറക്കി വെച്ചേക്കാം. വെള്ളത്തിലിട്ട് വെച്ചാൽ ഇതങ്ങൾ ചത്തു പോവില്ല. അടിപൊളി. അവിടെ ഒരുപാട് ആൾക്കാർ, അവിടെ മീനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അവിടെ മീനൊക്കെ കിട്ടുന്നുണ്ട്. ഇതിങ്ങനെ എറിഞ്ഞോണ്ടേ ഇരിക്കാണ് ഇവരിങ്ങനെ. എറിയുന്നതിനനുസരിച്ച് ഇങ്ങനെ കിട്ടും. ഒന്നും കിട്ടിയിട്ടില്ല. നമ്മുടെ ഇത്ര നല്ലൊരു സ്പോട്ട് നമ്മൾ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇങ്ങോട്ട് നോക്കി, ഏതാ സ്പോട്ട്, നിറച്ച ആൾക്കാരും. അടിപൊളിയല്ലേ ഗൈസ്? എനിക്കിഷ്ടായി. അത് അവിടെ വീശുവെല്ലാം എറിയുന്നുണ്ട്. എൻ്റെ മോനെ നോക്ക്, വെള്ളം ഏതാ ഒഴുക്ക് ഇങ്ങോട്ട് നോക്ക്. വാവ്, ഭയങ്കര ഒഴുക്ക് വെള്ളാട്ടോ. അപ്പൊ നമ്മൾ നേരെ അപ്പുറത്തെ സൈഡിലേക്ക് തന്നെ ഒന്നുകൂടി പോയി നോക്കട്ടെ. ഓ, ഇവിടെ ഫുള്ള് വലേറാണ് കേട്ടോ. നോക്കിക്കോളി. വാവ്, അതിലെന്തെങ്കിലും ഉണ്ടാവും. ഇതിൽ മീനുണ്ടല്ലോ.
അതില് ഒരു മീനുണ്ട്.
ഇത് മീനുണ്ടോ എന്നുള്ളതിനെ പറ്റി പ്രശസ്ത മീൻ പിടുത്തക്കാരൻ ജലീൽ എന്നാ പറയുന്നത്. ഞാൻ പറയുന്നത് അതിലുണ്ട്.
അതാ അതൊക്കെ അതൊക്കെ അതൊക്കെ
അതെ, ചെറുതല്ലേ?
മീനല്ല അത്.
ആ കിട്ടും, മതി.
പിന്നെന്താ മീനല്ല.
ഇനി വലുത്, ചെറുത് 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 പിടിച്ചിട്ടാണ് നമുക്ക് വലുത് കിട്ടുക. കണ്ടില്ലേ, ചെറിയ മീനുകൾ, ഡിഗ്രികൾ കിട്ടും കിട്ടും. ആ കിട്ടാതെ എവിടെ പോനാ? എറിയു എറിയുവിൻ കിട്ടപ്പെടും എന്നല്ലേ. ഓ, അടിപൊളി സ്ഥലാട്ടോ, നല്ല ഡാം. ഒന്നുമില്ല, കിട്ടും കിട്ടും.
ഇവിടെയൊക്കെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചെറുതാ. ഇവിടെയൊക്കെ വലയായിട്ട് ആൾക്കാരുണ്ട്. എല്ലാവരും വലയായിട്ട്, പുതിയ വലയായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. നിങ്ങൾ വന്നാ വലയായിട്ട് വന്നാ? ഏ കൂട്ടുകാരനല്ലേ, എറിയാൻ വേണ്ടി വന്നാലേ? ഇവിടെയൊക്കെ മീൻ പിടുത്താണ്ട്. ഇവിടെ നല്ല മീൻ കയറലുണ്ട് അല്ലേ? ഇപ്രാവശ്യം കയറിയില്ല എന്നാ തോന്നുന്നത്. എന്നാലും കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഇവിടെ എറിയാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. ആൾക്കാർക്ക് കുറേയൊക്കെ കിട്ടുന്നുണ്ട്. ചിലവർക്കൊക്കെ ചിലവർക്കൊക്കെ ചെറിയ ചെറിയ പരലുകളൊക്കെ കിട്ടുന്നുണ്ട്. ആ ഇതിൻ്റെ വലുതൊക്കെ ഉണ്ടാവും, കിട്ടും. ഇനി എറിഞ്ഞെറിഞ്ഞ് കിട്ടും. ഇന്നാണപ്പോൾ വെള്ളം കയറി ഇവിടെ ആണല്ലേ? സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ കാണാൻ വന്ന ആൾക്കാർ അവിടെ ഈ സൈഡിലും കാണാൻ അവിടെയുണ്ട് കുറേ ആൾക്കാർ. ഈ ഡാം ഫുൾ ടൈം ഓപ്പണാ? പൂട്ടലൊന്നുമില്ലല്ലോ? ഡാം പൂട്ടലൊന്നുമില്ല കേട്ടോ, ഫുൾ ടൈം ഓപ്പണാണ്. ഒന്ന് ഇറങ്ങി നോക്കാം അങ്ങോട്ട്. ഇവിടെ നല്ല താഴ്ച ഉണ്ടാവില്ലേ? പ്ലാസ്റ്റിക് കുപ്പികളെല്ലാം കരക്ക് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? ഇനി അതൊക്കെ പ്ലാസ്റ്റിക് കുപ്പികളല്ലേ? അവിടെ എന്താ വലട്ടതാ? അല്ലല്ലോ.
വേറെ പ്ലാസ്റ്റിക് കുപ്പിയാണ്.
ഏ പ്ലാസ്റ്റിക് കുപ്പി കിടക്കുന്നതല്ലേ?
ഇങ്ങനെ പോയിട്ട് കറങ്ങല്ലേ.
ആ കറങ്ങി വരുന്നതാണല്ലേ. നിറച്ച് പ്ലാസ്റ്റിക് കുപ്പികൾ. ഇതാ അടുത്ത ഒരാൾ എറിയാൻ പോകുന്നുണ്ടേ. ഇവര് അതാ അവിടെ ഒരാൾ എറിയുന്നുണ്ട്. ഈ ആ മോനെ സെറ്റ്. യെസ്. എറിഞ്ഞ വല മൂപ്പര് വലിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ മേലെ നിറഞ്ഞ് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ ഇതിലെ വരുന്നത്. രണ്ടാൾക്കാരുണ്ട്, ഒന്നും കുടുങ്ങിയിട്ടില്ല. കിട്ടും കിട്ടും. ഇതവിടെ വേറൊന്നും വലിക്കുന്നുണ്ട്. അതിലൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ നല്ല മീനൊക്കെ കിട്ടുന്ന ഏരിയയാണ്. ഞാൻ അതിൽ ചെറുതൊന്ന് കുടുങ്ങിയിട്ടുണ്ട്. ഇതെന്ത് മീനാ? ഏ അതിന്റെ പേരെന്താ മീനിന്റെ?
പേരാണ് തൂളി.
ഏ കൂളി എന്ന് പറയുന്ന മീനാട്ടോ.
തൂളി തൂളി.
ഇതിന്റെ വലുതൊക്കെ ഉണ്ടാവൂലേ? ഇതിന്റെ വലു നല്ല വലുതാവൂലേ അത്? കൂളി എന്ന് പറയുന്ന മീനാണ് കേട്ടോ. ഇവിടെ ഫുള്ള് മുക്കുവന്മാരാണ്, ഫുള്ള് മുക്കുവന്മാരാണ്. മഴക്കാലായി കഴിഞ്ഞാലാണല്ലേ മുക്കുവന്മാര് കൂടുതലുണ്ടാകുക.
അവിടെ ഭയങ്കര കിട്ടില്ല.
ആ കൈപ്ര ആ മീൻ വന്നു.
ഇല്ല, കൂളി എന്ന് പറയുന്ന മീൻ കുറച്ചെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര ചാകര, മീൻ ചാകര ഉണ്ടാകുന്ന സ്ഥലമല്ലത്. ഇവിടെ നല്ല മീൻ ഉണ്ടാകുന്ന സ്ഥലമാണെന്ന് പറഞ്ഞത്. പക്ഷെ ഇപ്രാവശ്യം ഇറങ്ങിയിട്ടില്ല. അപ്പം ഇറങ്ങുമെന്ന പ്രതീക്ഷയിൽ എല്ലാവരും നിൽക്കുകയാണ് അല്ലേ? വല വീശിക്കൊണ്ടേയിരിക്കുകയാണ്, ആരും നിർത്തുന്നില്ല. നമ്മൾ മുട്ടുവിൻ തുറക്കപ്പെടുന്നാണല്ലോ. നല്ല മഴച്ചാറ്റലും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ എറിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വല ഇവിടം വരെ എത്തും. ഈ ഒഴുക്കൊണ്ട് ഇങ്ങനെ കറങ്ങി വരുന്ന. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ കണ്ടല്ലോ, മീൻ പിടിക്കൽ വ്ളോഗ് കണ്ടു. ഇവിടെ ഫുൾ ആൾക്കാർ കല്ലഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കരണി അടുത്ത് കല്ലഞ്ചിറ ഡാമുണ്ട്, അതിൻ്റെ അടുത്താണ് നമ്മളുള്ളത് കേട്ടോ. ഭയങ്കര വെള്ളം കയറിയിട്ടുണ്ട്. അത്രക്കൊന്നും കയറിയിട്ടില്ലല്ലോടാ, എന്നാലും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മീൻ പിടിക്കുന്നതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളി. നല്ല അടിപൊളി സ്ഥലമാണ്. ഇതെല്ലാം അവസാനം വേണ്ടി മൂപ്പര് അത് വീശുന്നതും കൂടി എടുക്കാം. അതാണ്ട് അപ്പുറ സൈഡിൽ എല്ലായിടത്തും ആൾക്കാർ പല വീശലും പരിപാടിയും തന്നെ. അത് അവിടെ ഒരാൾ വീശുന്നുണ്ട് നോക്കിക്കോളിയാ. അടിപൊളി സ്പോട്ടാണ്, കല്ലഞ്ചിറ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. പോന്നോളി, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാ കാണാം. അടിപൊളി സ്ഥലമാണ്, നല്ല വെള്ളമുണ്ട്, പൊള്ളി സ്പോട്ട്.